അജ്രക്കിൽ വരുന്ന നമ്മുടെ പാനൽ കട്ട് അനാർക്കലി കുർത്തിയായിട്ട് നല്ലൊരു ബ്ലാക്ക് ആൻഡ് റെഡിഷ് മെറൂൺ ആണ് കോമ്പിനേഷൻ വരുന്നത്. കണ്ട് ഒരു അംഗ്രഖ മോഡലിൽ വന്നിട്ട് അജ്രക്കിന്റെ ഫാബ്രിക്കിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ് കൊടുത്തിരിക്കുന്നത്. അതിന്റെ ബോഡി ഫാബ്രിക് നല്ലൊരു ബ്ലാക്ക് കോമ്പിനേഷനിലാണ് വരുന്നത്. അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ കോമ്പിനേഷൻ വരുന്നത്. Black and reddish maroon ajrakh combination ആണ് വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും യോക്ക് ഏരിയയിലേക്ക് വെച്ചിട്ടുണ്ട്. പ്യുവർ cotton ആണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ഇതിന്റെ യോക്ക് ഏരിയയിലെ അജ്രക്കിന്റെ ഫാബ്രിക് തന്നെ താഴേക്കും വെച്ചിട്ടുണ്ട്. താഴേക്കും സെയിം ഫാബ്രിക് തന്നെ വെച്ചിട്ടുണ്ട്. cotton ലൈനിങ്ങും ഇതിലേക്ക് അറ്റാച്ച്ഡ് ആണ്. പ്യുവർ cotton ajrak കോമ്പിനേഷനിൽ വരുന്ന നല്ലൊരു പാനൽ കട്ട് അനാർക്കലി കുർത്തിയാണ് കേട്ടോ. 6 പാനൽസ് ഫ്രണ്ടിലും 6 പാനൽസ് ബാക്കിലും അങ്ങനെ 12 പാനൽസ് ആണുള്ളത്. അപ്പൊ ഇതിന്റെ സ്ലീവ്സ് ഫുൾ സ്ലീവ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇവിടെ അജ്രക്കിന്റെ ഫാബ്രിക് ഇവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ഷേപ്പ് ചെയ്യാനുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഈ സൂപ്പർ പ്രോഡക്ട്സിന്റെ സൈസസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ടു 3XL ആണ്. അപ്പൊ ഇതിൽ 3XL കൂടെ ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്യുവർ cotton ajrak കോമ്പിനേഷനിൽ വരുന്ന നല്ലൊരു പാനൽ കട്ട് അനാർക്കലി കുർത്തിയാണ്. ഈ പ്രോഡക്റ്റ് നമുക്ക് വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാം, www.dakshayami.com. അതുപോലെ WhatsApp ത്രൂ ഓർഡർ ചെയ്യാം. അപ്പൊ ഇതിന്റെ പ്രത്യേകത 3XL കൂടെ ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. കോട്ടണിൽ വരുന്ന നമ്മുടെ അടുത്ത ഫ്രോക്ക് കുർത്തിയാണ്. നല്ലൊരു ബേജ് കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. അപ്പൊ അതിന്റെ വെറൈറ്റി ഇപ്പൊ നെക്ക് നോർമൽ ഒരു യൂനെക്ക് പാറ്റേൺ ആയിട്ട് വന്നിട്ട് ഇവിടേക്ക് ഇങ്ങനെ ബട്ടൺ വർക്കാണ് വന്നിരിക്കുന്നത്. അതുപോലെ ഇതിന്റെ താഴേക്ക് ഫ്രിൽഡ് ആണ് കേട്ടോ, ഫ്രിൽഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതുപോലെ സ്ലീവ്സിന്റെ എൻഡിലേക്കും ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്. പ്യുവർ cotton ആണ് മെറ്റീരിയൽ വരുന്നത്. ഇതൊരു എ ലൈൻ മോഡലാണ്. എ ലൈനിൽ വന്നിട്ട് താഴേക്ക് ഫ്രിൽഡ് ആയിട്ടുള്ള വെറൈറ്റി ആണ്, അല്ലാതെ മിഡിൽ പാർട്ടിൽ കട്ട് വരുന്ന ടൈപ്പ് അല്ല. നല്ല പ്യുവർ കോട്ടണിൽ വരുന്ന ഫ്രോക്ക് ആണ് കേട്ടോ. ഫ്രോക്ക് കുർത്തിയാണ്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ്. നല്ലൊരു അടിപൊളി ഒരു നമുക്കൊരു കുറച്ചൊരു മോഡേൺ വെയർ ആയിട്ട് യൂസ് ചെയ്യാവുന്ന കോട്ടണിന്റെ മെറ്റീരിയൽ ആണ്. അപ്പൊ ഇവിടേക്ക് ഇങ്ങനെ ബട്ടൺ വർക്ക് ആണ് വന്നിരിക്കുന്നത്. ഇതിലേക്ക് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. അതുപോലെ താഴേക്ക് ഫ്രിൽഡ് ആണ്. നമുക്ക് ജീൻസിന്റെ കൂടെയൊക്കെ നന്നായിട്ട് പെയർ ചെയ്യാവുന്നതാണ്. 3/4 സ്ലീവ്സ് ആണ്. അതുപോലെ സ്ലീവ്സിൽ കണ്ടോ, ഇവിടെ ഇത് നമുക്ക് ഇതുപോലെ ടൈ ചെയ്ത് വെക്കാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അഴിച്ചു കളയാം. ഇവിടെ ബാക്കിൽ നമുക്ക് ഷേപ്പ് ചെയ്യാനുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഫ്രോക്ക് കുർത്തിയാണ് കേട്ടോ. അപ്പൊ ഈ സൂപ്പർ ഫ്രോക്ക് കുർത്തി നമുക്ക് മീഡിയം ടു XXL ആണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ഇപ്പൊ വാട്സപ്പ് ത്രൂ മാത്രമേ ഉള്ളൂ ഓർഡർ ഉള്ളൂ. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. 699 ആണ് പ്രൈസ് വരുന്നത്.
ഇത് നമ്മുടെ ഓഫർ കുർത്തീസ് ആയിട്ടാണ് ട്ടോ വന്നിരിക്കുന്നത്. റിങ്കിൾ റയോണിൽ വരുന്ന ഒരു അടിപൊളി ഫ്രോക്ക് കുർത്തിയാണ്. നല്ലൊരു റെഡിഷ് മെറൂൺ കോമ്പിനേഷനിലാണ് വരുന്നത്. ഡീറ്റെയിൽ ആയിട്ടാണ്. ഇതിന്റെ പ്രത്യേകത എന്താണെന്നോ, ഇതിന് നമുക്ക് ഷേപ്പ് ചെയ്യാനുള്ള ഡോറീസ് ഫ്രണ്ടിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഇങ്ങനെ ടൈ ചെയ്ത് നമുക്ക് ടൈറ്റ് ആക്കി വെക്കാവുന്നതാണ് കേട്ടോ. ഇതാണ് നല്ല തിക്ക് ആയിട്ടുള്ള റിങ്കിൾ റയോൺ ഫാബ്രിക് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ യോക്കിയിലേക്ക് മാത്രമാണ് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടുള്ളത്, താഴേക്ക് ലൈനിങ് ഇല്ല. മീഡിയം ടു 3XL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ ഈ സൂപ്പർ പ്രോഡക്റ്റിന്റെ പ്രൈസ് 599 ആണ് കേട്ടോ. മീഡിയം ടു 3XL ആണ് സൈസസ് അവൈലബിൾ.